ഹബീബായ ങ്ങളും സഹാബികളും ഇത് പഠിച്ചവരാ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ റബ്ബ് തീരുമാനിക്കാതെ ഒരു സംഗതിയും ലോകത്ത് നടക്കൂല ആ റബ്ബ് കണക്കാക്കാത്തതൊന്നും ലോകത്ത് സംഭവിക്കുകയുമില്ലാഹുലുവ പറയൂ ിയെ നിശ്ചയമായും നമുക്ക് എത്തൂല നമുക്ക് പിടിപെടൂല നമുക്ക് ബാധിക്കൂല അള്ള കണക്കാക്കിയതല്ലാതെ അള്ള അവനാണ് സംരക്ഷകൻ അവനാണ് സഹായിക്കേണ്ടവൻ വേറൊന്നും ഇവിടെ ഒന്നും സംഭവിക്കൂല എന്ന് പറയൂ നബിയേ ഇങ്ങനെ പഠിച്ചു വിശ്വസിച്ചവനാണ് നാം എനിക്ക് പറയാനുള്ളത് അതല്ലാതുകൊണ്ട് ഈ ദുനിയാവിലെ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്തരം വിഷയങ്ങളിൽ ഒരു പേടിയില്ല അള്ള കണക്കാക്കിയിട്ടുണ്ടോ ഗവൺമെന്റ് മുഴുവനും നമുക്ക് അനുകൂലമായാലും ജനങ്ങൾ മുഴുവനും നമുക്ക് അനുകൂലമായാലും ഒരു ദിവസം ജയിലിൽ ഒരു മനുഷ്യന്റെ പുസ്തകത്തിൽ അള്ളാഹു തല എഴുതിയിട്ടുണ്ടോ അവൻ കിടക്കാതിരിക്കില്ല ഒരാളെ കൊടുക്കരുത് ഒരാൾക്ക് അള്ളാഹുത അങ്ങനത്തെ ഒരു വിധി എഴുതിയിട്ടില്ല അള്ളാന്റെ തീരുമാനത്തിൽ അങ്ങനെ ഇല്ല ജനങ്ങളെല്ലാം തീരുമാനിച്ചാലും അത് നടക്കുകയുമില്ല ആ വിശ്വാസമുള്ളവരാണ് നാം നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു ദിവസമുണ്ട് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു ദിവസമുണ്ട് വീട് നമ്മുടെ നല്ലാതായി തീരുന്ന ഒരു ദിവസം ശരിക്ക് വരാനുണ്ട് നമ്മുടെ ബാങ്ക് ബാലൻസ് നമുക്ക് ഗുണം ചെയ്യാത്ത ഒരു ദിവസം മരവിപ്പിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട് അക്കൗണ്ട് നഷ്ടപ്പെടുന്ന ഒരു ദിവസമുണ്ട് സഹോദരങ്ങളെ നമ്മൾ വല്ലാതെ പ്രയാസപ്പെട്ടു പോകുന്ന ഒരു ദിവസമുണ്ട് ആ ദിവസം ശരിക്കും ഭയപ്പെടേണ്ടതാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത് എന്തായാലും വരാതിരിക്കൂല അത് തടയാൻ ആരുമില്ല തടയാനെടുത്തു കളയാൻ പറ്റുന്ന ഒരു അധികാരമില്ല എന്തു പ്രക്ഷോഭം നടത്തിയിട്ടും രക്ഷയില്ല പോകേണ്ട സമയത്ത് പോകാതിരിക്കൂല അങ്ങനെ ഒരു ലോകം വരാനുണ്ട് യൗമലായം യൗമനോ വല്ലാത്തൊരു ദിവസമാണത് ലായം സന്താനങ്ങളൊന്നും ഒരു ഗുണവും ചെയ്യാത്ത ദിവസം സമ്പത്തും ഫലിക്കാത്ത ദിവസം സലീം സമാധാനമുള്ള ശാന്തമായ കൽവ് ശുക്കുറുള്ള ഹൃദയം കൊണ്ട് അള്ളാഹാന്റെ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം ആ ദിവസത്തെ കുറിച്ച് നല്ല ധാരണ നമുക്കുണ്ട് നല്ല പേടി നമുക്ക് ആവശ്യമുണ്ട് നല്ല സൂക്ഷ്മതയും ശ്രദ്ധയും നമുക്ക് വേണ്ടതുണ്ട് സഹോദരാ നാം പോകുന്ന ഒരു ദിവസം നമ്മുടെ ഈച്ചകൾ വന്നിരിക്കുന്ന സമയത്ത് ആ ഈച്ചകളെ തട്ടിക്കളയാൻ നമ്മുടെ കൈ ചലിക്കാത്ത ഒരു സമയം ആ ഈച്ചകളെ തട്ടിക്കളയാൻ ഈച്ച പാറാൻ വേണ്ടി ഫാൻ ഇട്ടിട്ട് പോകാത്തപ്പോ അടുത്തിരുന്ന ഒരാളെ കൈയിലേക്ക് വിഷറി കൊടുത്തിട്ട് അത് തട്ടിക്കളയുന്ന ഒരു ദിവസം വരാനുണ്ട് വയറു പൊങ്ങാതിരിക്കോ കനമുള്ള വസ്തു പള്ളന്റെ മേലെ വെക്കുന്ന ഒരു ദിവസമുണ്ട് സഹോദരാ കണ്ണുകൾ ചിമ്മിച്ച് തരുന്ന അടച്ചു തരുന്ന ഒരു ദിവസമുണ്ട് അങ്ങനെ ഒരു ദിവസം നമുക്ക് വരാനുണ്ട് നമ്മുടെ ശരീരത്തിലെ കുറുമ്പും മറ്റു ജീവികളും കയറാതിരിക്ക നമ്മെ കിടത്തിയിരിക്കുന്ന കട്ടിലിന്റെ അടിയിൽ നാലുകാലിൽ പാത്രത്തിൽ വെള്ളം വെച്ച് അതിൽ കട്ടിലിന്റെ കാലിറക്കി വെക്കുന്ന ഒരു ദിവസം വരാനുണ്ട് ആളുകളെല്ലാം വന്നിട്ട് സ്നേഹജനങ്ങൾ പരിചയമുള്ളവർ നമ്മുടെ മുഖത്തു നോക്കാൻ മറയിടപ്പെട്ടിരിക്കുന്ന തുണി പൊക്കി നോക്കുന്ന ഒരു ദിവസമുണ്ട് മുഖത്തിട്ടിരിക്കുന്ന ശീലമാറ്റി നോക്കുന്ന ഒരു ദിവസം വരാനുണ്ട് സഹോദര എപ്പോഴും സ്വന്തത്തിൽ കുളിക്കുന്ന നമുക്ക് കുളിക്കാൻ കഴിയാതെ കൂട്ടുകാർ കുളിപ്പിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് നന്നായി നമ്മെ അണിയിച്ചൊരുക്കിയിട്ടെടുത്തു കൊണ്ടുപോയി പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് അടച്ച് തിരിച്ചു വരുന്ന ഒരു ദിവസമുണ്ട് റൂമിൽ നിന്ന് മെല്ലെ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് ചാവിയും കൊണ്ട് വിടുന്ന പോലത്തെ പോക്കല്ല വിളിച്ചു പറയാൻ ആളില്ല വാതിൽ മുട്ടി നോക്കാൻ വകുപ്പില്ല മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് മൂന്ന് കെട്ടും കെട്ടിയിട്ട് ആ കവറിന്റെ ഉള്ളിലവിടെ ഇറക്കി വെച്ചിട്ട് തലയണി പോലെ മണ്ണിന്റെ തലയണി വാക്കി വെച്ചിട്ട് വെച്ചിട്ട് അതിന്റെ മേലെ മേലായി മൂടിയിട്ട് പുതിയ വീട്ടിൽ ആശംസ അറിയിച്ചു നിന്നെ കിടത്തിയിട്ട് നിനക്ക് പുതിയ വീട്ടിലേക്ക് സമ്മാന പെരുമഴ വെയ്പ്പിച്ചിട്ട് മണ്ണു കബറിലേക്ക് എറിഞ്ഞിട്ട് ആശംസ അറിയിച്ചിട്ട് നിന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിമാര് ചങ്കു ബ്രോ തിരിച്ചു വരുന്ന ഒരു ദിവസമുണ്ട് ഉമ്മാന്റെ പള്ളയിലാണ് ഈ പൊന്നുമോൻ വളർന്നത് പക്ഷെ ഉമ്മയെ കവറടക്കിയിട്ട് മകൻ തിരിച്ചു വരുന്ന ദിവസമുണ്ട് ഉപ്പാനെ കാണാതെ മകൻ എത്രയാണ് വാശി പിടിച്ച് കരഞ്ഞത് ആ ഉപ്പയെ കിടത്തിയിട്ട് മക്കള് സലഹം പറഞ്ഞു പിരിയുന്ന ഒരു ദിവസമുണ്ട് എത്ര വലിയ കൂട്ടുകാര് അവരില്ലാണ്ട് ജീവിക്കാൻ കഴിയൂലെന്നാ പറഞ്ഞത് സ്നേഹമുള്ള ഭാര്യ അവളാണ് എന്റെ ഏറ്റവും നല്ല ഐശ്വര്യമെന്ന് പറഞ്ഞത് അവളെ കിട്ടിയതിന് ശേഷമാണ് എന്റെ നേമത്വം മുഴുവനും എന്നാണ് പറഞ്ഞത് അവളാണ് എൻ്റെ ഏറ്റവും നല്ല വിധേയമെന്നാണ് പറഞ്ഞത് ആ പെണ്ണോട് അല്ലാഹു അസലാമലൈക്കും സലാം പറ കണ്ണു തുടച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു ദിവസമുണ്ട് കാട്ടിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് നമ്മൾ വീട്ടിൽ വന്ന ഒരു ദിവസമുണ്ട് നമ്മൾ പോയി കിടക്കണം വാള് പറയണം അതിൽ ഒഴിവില്ല കേൾക്കുന്ന ഒരാളും ഇതിൽ മാറ്റമില്ലാ എപ്പോഴാണ് ഡേറ്റ് അറിയേണ്ടതു നൽകട്ടെ അവന്റെ പൊരുത്തത്തിലുള്ള റഹ്മത്ത് ചെയ്യട്ടെ എപ്പോഴാണോ അള്ളാഹു നമുക്ക് ആ ദിവസം കണക്കാക്കുന്നത് കലിമ പോകുന്ന സ്ഥലങ്ങളിൽ മഹാന്മാരായ റഹ്മത്തിന്റെ മലക്കുകളൊന്നും സ്വീകരിക്കുന്ന സന്തോഷവും അള്ളാഹു നൽകട്ടെ ഓ സഹോദരാ ഞാൻ പറഞ്ഞു വന്നത് ഒരു ചെറിയ പേടി പേടിക്കൽവിലേക്ക് പേടി എന്ന് പറഞ്ഞുകൂടാ ഒരു അസ്വസ്ഥത വന്നപ്പോ ചിരിക്കാൻ തുടങ്ങിയില്ലയോ ബന്ധപ്പെടാൻ തുടങ്ങിയില്ലയോ ചർച്ച ചെയ്യാൻ തുടങ്ങിയില്ലയോ എന്റെ പൊന്നുമോനെ പോകാൻ ശരിയായി ഒരുങ്ങി നിൽക്കുന്ന ഒരു ദിവസത്തെ കുറിച്ച് നല്ല ധാരണയുള്ള നമുക്ക് ആ പോകുന്ന പോക്കിന് എന്തെങ്കിലും ഒരു കെട്ടുകൊണ്ടുപോകാൻ അല്ലെങ്കിൽ അവിടെ ഫലം ചെയ്യുന്ന രാജാവിനോട് ആ രാജാവിനോട് ആ രക്ഷിതാവിനോട് അവിടെ എല്ലാ അധികാരങ്ങളും കൈയാളുന്ന പടച്ചുറപ്പിനോട് ലിമനിൽ മുൽക്കുല് അധികാരം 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 ഒരാളും ലോകത്ത് മലക്കുകളെല്ലാവരും മണിയണിയായി നിൽക്കുന്നു മലക്കുകളെല്ല മണിയണിയായിരേറ്റവും വലിയ നേതൃത്വമായ ആ മലക്കുകളെല്ലാം വന്നു നിൽക്കുന്നു നിൽക്കുന്നത് ലഹയത്തെക്കെല്ലാം ആരും ഒരാളും മിണ്ടുന്നില്ല എത്ര സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ എത്രയാ പ്രജകളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ട ബോഹം വിട്ട് തകർത്ത ലക്ഷങ്ങളെ കൊന്നടക്കിയ കിരാതന്മാരായ ചെമ്മടികളായ ഭരണാധികാരികൾ എത്ര ഒരാളും മിണ്ടുന്നില്ല അള്ളാന്റെ ഭാഗത്തുനിന്ന് തന്നെ മറുപടി ഭരിക്കുന്ന ഏകനായ മാത്രം അധികാരം അങ്ങനെ ഒരു ഫലം ും ചെയ്യാൻ പറ്റാത്ത ഉമ്മാനെ കാണും മക്കളെന്തോട്ടമാണ് എന്ന് വിളിച്ചിട്ട് നിൽക്കുന്നില്ല പാപ്പാ ചെയ്യുന്നില്ല പാപ്പാനെ മക്കളും ചെയ്യുന്നില്ല ഭാര്യയെ കാണുമ്പോ ഭർത്താവ് പരിഗണിക്കുന്നില്ല ഭർത്താവിനെ കാണുമ്പോ അയൽവാസിയ നന്മകൾ ചെയ്തു കൊടുത്ത ചെയ്യുന്നില്ല ആരും ില്ല എല്ലാവരും ഓരോരുത്തർ അവരവരുടെ കഥ നോക്കി നടക്കുന്ന ദിവസം ആ ദിവസത്തിൽ ഉപകാരപ്പെടുന്ന രാജാവ് ആ ദിവസത്തിന്റെ അധികാരമുള്ള രാജാവ് മഹലിക്കുമിത്തിന്റെ ദിവസത്തിന്റെ ധീനന്റെ ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹ പ്രതിഫലം നൽകുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാ ആ റബ്ബിനാണ് അധികാരം ആ റബിന്റെ അടുക്കലേക്കാണ് ഭയം ആ റബ്ബിലേക്ക് മാത്രമാണ് സഹായം അള്ളാഹുവേ നീ തരുന്നതിന് അല്ലാ നീ നൽകുന്നതിന് തടയുന്നവരില്ല അല്ലോ നിന്റെ അധികാരത്തെ മറികടക്കുന്ന ഒരു അധികാരവുമില്ല അല്ലോ നിന്റെ വിധിയെ മറികടക്കുന്ന ഒരു വിധി കർത്താവില്ല അല്ലോ സഹോദര ആ റബ്ബിനോട് ആ റബ്ബിനോട് ആ റബ്ബിനോട് ഉപവാസം ആ റബ്ബിനോട് എപ്പോഴും സദാ സദാതിഷ്കാരം ആ റബിനോട് അവൻ പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാനുള്ള ഏറ്റവും നല്ല സാഹചര്യം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോ അതിലേക്ക് ശ്രദ്ധ തിരിക്കാത്തവൻ എത്ര വലിയ വെട്ടിയാണ് ആ റബ്ബ് സുമ ആ അധികാരമുള്ള റബ്ബ് എന്തും ചെയ്യാൻ പവറുള്ള റബ്ബ് ഒരാൾ ഒരപ്പീലിനും പോകൂല ഒരു പ്രതിഷേധ പ്രകടനം ഉണ്ടാകൂല ആരും വഴിതടയൂല അങ്ങനെയുള്ള പ്രതാപശാലിയായ പടച്ചൊറപ്പ് വളരെ ദയാലുവായ കൃപ ചെയ്യുന്ന പടച്ചൊറപ്പ് ആറപ്പ് നമുക്ക് അവസരങ്ങൾ തന്നിട്ട് ആ ആറപ്പ് നമുക്ക് സകല സൗകര്യങ്ങളും ചെയ്തു തന്നിട്ട് അള്ളാഹു വീട്ടിലേക്ക് സമാധാനമുള്ള വീട്ടിലേക്ക് ആ റബ്ബ് നമ്മെ അള്ളാഹു എന്ന സൗകര്യം ഉപയോഗിച്ചിട്ട് ആ വീടൊന്നു ചോദിച്ചു വാങ്ങാൻ കഴിയാത്തവർ ഈ എത്ര ഭാഗ്യം കേട്ടവരാ നമ്മളേത് സമയത്തും നമ്മുടെ ഈ മാന് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തും